ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വില്ലേജ് ഓഫീസിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് എന്തെല്ലാം രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത് എന്നാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ഒരു വരുമാന സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കാൻ എന്തെല്ലാം രേഖകൾ ആവശ്യമാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് റേഷൻ കാർഡാണ്. രണ്ടാമത് നികുതി ചീട്ട്, മൂന്നാമത് ആധാർ കാർഡ്. അതുകൂടാതെ അപേക്ഷകനോ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട ഏതെങ്കിലും വ്യക്തിയോ ഗവൺമെൻറ് ജീവനക്കാരനാണെങ്കിൽ അവരുടെ സാലറി സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതല്ല, അവർ പെൻഷനറാണെങ്കിൽ, ഗവൺമെൻറ് സർവീസിൽ നിന്നും വിരമിച്ച വ്യക്തിയാണെങ്കിൽ അവർക്ക് എന്തുണ്ടാവും? പെൻഷൻ ഉണ്ടാവും. അപ്പോൾ പെൻഷൻ ബുക്ക് ഹാജരാക്കണം. ഓക്കെ, അപ്പോൾ ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ ഇത്രയും രേഖകൾ നമുക്ക് നിർബന്ധമാണ്. കൂടാതെ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു നിർദ്ദേശപ്രകാരം വില്ലേജ് ഓഫീസിലേക്ക് നമ്മൾ വരുമാനത്തിന് അപേക്ഷിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഒരു സത്യപ്രസ്താവന, ഇത് ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഒരു സത്യപ്രസ്താവന ഹാജരാക്കണം. അതിനൊരു ഫോം ഉണ്ട് സെൻറ്ററിൽ, അത് ഫില്ല് ചെയ്തിട്ട് അതും കൂടി അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് നോക്കാൻ പോകുന്നത് ജാതി സർട്ടിഫിക്കറ്റ് അഥവാ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്. കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ നമ്മൾ നിർബന്ധമായിട്ടും സ്കൂൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഗവൺമെൻറ് തരുന്ന ഒരു രേഖയിലും നമ്മുടെ ജാതി രേഖപ്പെടുത്തിയിട്ടില്ല, ഒന്നിലൊഴികെ സ്കൂൾ സർട്ടിഫിക്കറ്റ്. അപ്പം നമ്മുടെ ജാതി ഏതാണെന്ന് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ, മറ്റ് ഒരു രേഖയിലും ഇല്ല. ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ വോട്ടർ I ഡിയിൽ നമ്മൾ ഏത് ജാതിയെന്ന് കാണിക്കുന്നില്ല, ആധാർ കാർഡിലില്ല, പാസ്പോർട്ടിലില്ല, അതുപോലെ തന്നെ പാൻ കാർഡിലില്ല. അപ്പോൾ ഈ രേഖകളിലൊന്നും തന്നെ നമ്മുടെ ജാതി ഇതാണ് എന്ന് പറയാത്തത് കൊണ്ട് നമ്മളെ സ്കൂൾ സർട്ടിഫിക്കറ്റിൽ മാത്രമാണ് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഇന്ന ജാതിയിൽപ്പെട്ട ആളെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വില്ലേജ് ഓഫീസിലേക്ക് നമ്മൾ അപേക്ഷ കൊടുക്കുമ്പോൾ നിർബന്ധമായും സ്കൂൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്നുള്ള നിർദ്ദേശം വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതിൻ്റെ കൂടെ റേഷൻ കാർഡും ആധാറും നമ്മൾ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെക്കുക. അപ്പോൾ നിർബന്ധമായിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ അന്നേരം നമുക്കൊരു സംശയം ഉണ്ടാവും, ഒരാൾക്കൊരു ജാതി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്, എന്നാൽ അദ്ദേഹത്തിന് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ല, അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്, ആ അപേക്ഷകന് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത ബന്ധു ആരാണോ, ഉദാഹരണം അവരുടെ ഫാ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ജ്യേഷ്ഠനോ അനിയനോ, ഇവരാരെങ്കിലും സ്കൂൾ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ചെയ്യുക, ഹാജരാക്കുക, അത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ വില്ലേജ് ഓഫീസറൊക്കെ പരിശോധിച്ചിട്ട് അത് നമുക്ക് നൽകാൻ പറ്റുമെന്ന് നോക്കിയിട്ട് പറ്റുന്നതാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് തരുന്നതാണ്. ഇതാണ് ഇതിനുള്ള ഉത്തരം. ഓക്കെ, അപ്പോൾ ജാതി സർട്ടിഫിക്കറ്റിന് സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായല്ലോ. ഓക്കെ, അടുത്തത് വില്ലേജ് ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട രേഖകൾ എന്താ നോക്കാം. ഒന്ന് റേഷൻ കാർഡ് തന്നെയാണ്, ഒന്ന് ആ വ്യക്തിയുടെ ആധാർ കാർഡാണ്, മൂന്നാമത് വേണ്ടത് ബർത്ത് സർട്ടിഫിക്കറ്റാണ്, ജനന സർട്ടിഫിക്കറ്റ്. ഇത്രയും രേഖകൾ നമുക്ക് അത്യാവശ്യമാണ്. ഈ മൂന്ന് രേഖകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റാണ്. നമുക്കറിയാം, ഇപ്പോൾ പല ആവശ്യങ്ങൾക്കും, ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻട്രൻസ് എക്സാമിനൊക്കെ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എന്തൊക്കെയാണ് രേഖകൾ ആവശ്യമുള്ളതെന്ന് ശരിക്കും ശ്രദ്ധിച്ച് കേട്ടോളി. ഇതുപോലെ തന്നെ ആ വ്യക്തിയുടെ എല്ലാ രേഖകളും വേണം. ഉദാഹരണം പറയുകയാണ്, റേഷൻ കാർഡ് വേണം, ആധാർ കാർഡ് വേണം, സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, സ്ഥലത്തിൻ്റെ നികുതി ചീട്ട് വേണം, ആ അപേക്ഷകൻ്റെ ഫാദറിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണം. ഇത്തരം രേഖകൾ നിർബന്ധമാണ് നോൺ ക്രിമിലിയർ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുന്നതിന്. അതിനും നേരത്തെ വരുമാനത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ഫോം സെൻറ്ററിലുണ്ട്. അത് ഫില്ല് ചെയ്ത് വളരെ ഭംഗിയായി ഫില്ല് ചെയ്തതിന് ശേഷം അത് തിരിച്ചു തന്ന് അതും അത് ആ അപേക്ഷൻ്റെ കൂടെ അറ്റാച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അനുവദിച്ച് തരുള്ളൂ. ഓക്കെ, അപ്പോൾ അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വില്ലേജ് ഓഫീസിൽ നമുക്ക് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്. അതായത് ഇപ്പോൾ വിധവകളാണെങ്കിൽ അവർക്ക് വർഷം വർഷം പഞ്ചായത്തിൽ നിന്ന് അവർക്ക് വിളി വരും, നിങ്ങൾ പുനർവിവാഹിതനല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞിട്ട്, അഥവാ നിങ്ങൾ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറയും. അപ്പോൾ അതിന് വേണ്ട രേഖ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോർമൽ പോലെ തന്നെ ആധാർ. നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ സർട്ടിഫിക്കറ്റിനും ആധാർ കാർഡ് നമ്മൾ കയ്യിൽ വെക്കുക, അത് നിർബന്ധമാണ്. ആധാർ ഇല്ലാത്ത ഒരു പരിപാടി ഇല്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ആധാർ കാർഡ് ഞാൻ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ പാടില്ല, അത് നിർബന്ധമാണ്. ഓക്കെ, ആ പിന്നെ അവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ളത് വില്ലേജ് ഓഫീസർക്ക് ഒരു പക്ഷേ അന്വേഷിച്ച് കണ്ടുപിടിക്കൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അവർ ഏത് വാർഡിലാണ് നിൽക്കുന്നത് ആ വാർഡ് മെമ്പറെ ഒരു സാക്ഷ്യപത്രം വാങ്ങുക. അതായത് ഇന്ന സ്ത്രീ, ഉദാഹരണം പറയുകയാണ് സൈനബ എന്ന അൻപത്തിനാല് വയസ്സുള്ള, അല്ലെങ്കിൽ സോറി ഇപ്പോൾ സൈനബ എന്ന നാൽപ്പത്തൊമ്പത് വയസ്സുള്ള സ്ത്രീ എൻ്റെ വാർഡിൽപ്പെട്ട ആളാണെന്നും അവർ നാളിതുവരെ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും ഞാൻ ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ ഒരു സാക്ഷ്യപത്രം, അതായത് ഈ വാർഡ് മെമ്പറെ ലെറ്റർ പാഡിൽ അവർ സീൽ ചെയ്ത് തരണം. അതും ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആധാർ, റേഷൻ കാർഡൊക്കെ കൊണ്ടുവരിക, ഇതെല്ലാം ഇതിൽ അറ്റാച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതാണ് അത്രേ പറയാനുള്ളത് അതിനെ അതിനെക്കുറിച്ച്.
ഇനി അടുത്തത് വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് family membership certificate. Family membership certificate എപ്പോഴാണ് ആവശ്യം വരിക എന്ന് പറഞ്ഞാൽ നമ്മളെ വേണ്ടപ്പെട്ട ആരെങ്കിലും, ഇപ്പോൾ നമ്മളെ അച്ഛനോ അമ്മയോ ആരെയൊക്കെ മരണപ്പെട്ടു, അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്വത്ത് കാര്യങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ബാങ്കിൽ ഇടപാടോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരെ അവകാശികളാണ് എന്നുള്ളതിന്, ഇതിന് മാത്രമല്ല, അതായത് അവരെ അവകാശികളാണ്, ആരൊക്കെയാണ് അവകാശികൾ എന്ന് തെളിയിക്കുന്നതിനുള്ളൊരു സർട്ടിഫിക്കറ്റാണ് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ്. അതിനെന്തൊക്കെയാണ് നമ്മൾ ഹാജരാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് മരണ സർട്ടിഫിക്കറ്റ് തന്നെയാണ്. ആരെ പേരുള്ള ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നു, ആരാണ് മരണപ്പെട്ടത്, അപ്പോൾ അവരെ മരണ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതുകൂടാതെ ആരൊക്കെയാണ് അവകാശികൾ അവരൊക്കെ എല്ലാവരും ആധാർ കാർഡ് കൊണ്ടുവരിക. അതുകൂടാതെ രണ്ട് സാക്ഷികൾ ആധാർ കാർഡും വേണം. പിന്നെ ഒരു ഫോമുണ്ട് ഇതിന്, ഒരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ആ ഫോമും വളരെ വൃത്തിയോടുകൂടി ഫില്ല് ചെയ്യുക. അതിൽ രണ്ട് സാക്ഷികളെ സത്യപ്രസ്താവന ഉണ്ട്, ഇന്ന ആൾ ഇന്ന ഡേറ്റിൽ മരണപ്പെട്ടതാണ്, അത് ഈ പറയുന്ന ആളുകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ അതുപോലെ തന്നെ അവകാശികൾ തന്നെയാണെന്നൊക്കെ രണ്ട് സാക്ഷികൾ മുഖാന്തരം ഒപ്പിട്ട് ആ ഫോമും, പിന്നെ അതുപോലെ ഒരു അപേക്ഷകൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആരാണ് അപേക്ഷിക്കുന്നത് ആ അപേക്ഷകൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റും ഇതെല്ലാം കൂടി ഫില്ല് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്കെന്ത് കിട്ടുള്ളൂ, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. പിന്നെ അവകാശികളെ എല്ലാവരും ആധാർ കാർഡ് ഞാൻ നേരത്തെ പറഞ്ഞു നിർബന്ധമാണ്. ആ ആധാർ കാർഡൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യണം. രണ്ട് സാക്ഷികളെ ആധാർ കാർഡ് അപ്ലോഡ് ചെയ്യണം. ഇതൊക്കെ വില്ലേജ് ഓഫീസർ വെരിഫൈ ചെയ്ത് ഒരു പാകപ്പിഴവും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവും. ഇനി അടുത്തത് പറയാനുള്ളത് പൊതുവെ നമ്മൾ അപേക്ഷിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് കൈവശാവകാശ സർട്ടിഫിക്കറ്റ്. നമ്മൾ ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുക്കണമെങ്കിലൊക്കെ നമുക്ക് എന്ത് വേണം, കൈവശ സർട്ടിഫിക്കറ്റ് നമ്മൾ പറയും, പൊസഷൻ സർട്ടിഫിക്കറ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയാം. ആ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതിന് എന്തൊക്കെ രേഖകളാണ് വേണ്ടത് നമുക്ക് നോക്കാം. അതിന് വേണ്ടത് ഒന്ന് നമ്മുടെ സ്ഥലത്തിൻ്റെ ആധാരമാണ്, ആധാരം. രണ്ടാമത് ആ സ്ഥലത്തിൻ്റെ നികുതി ചീട്ട്. അപ്പം നികുതി എപ്പോഴും ലേറ്റസ്റ്റ് ആയിരിക്കണം, പുതിയ നികുതി ചീട്ടായിരിക്കണം. നികുതി ചീട്ട് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പത്ത് കൊല്ലം മുമ്പുള്ള കൊണ്ട് കിട്ടൂല, അതായത് ഏറ്റവും പുതിയ നികുതി ചീട്ടായിരിക്കണം കൊണ്ടുവരേണ്ടത്. ഇനി ചില ആളുകളൊക്കെ എന്താ വെച്ചാൽ നികുതി ഒരു വർഷമൊക്കെ അടക്കാനുണ്ടാവും, അപ്പം നമ്മളത് അപ്പം തന്നെ അടച്ചു കൊടുത്തിട്ട് കൈവശ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കും. ഇവിടെയും ആധാരത്തിൻ്റെ കാര്യം പ്രത്യേകം പറയാനുള്ളത്, നിയമപ്രകാരം ഒറിജിനൽ ആധാരം അപ്ലോഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളെ കൈവശം വേണം എന്നുള്ളതാണ് അതിൻ്റെ നിയമം. അങ്ങനെയാണ്. പിന്നെ എന്താ പറയുക, ചില വില്ലേജ് ഓഫീസർമാർ എന്ത് ചെയ്യും, കോപ്പി ആണെങ്കിലും അത് നമുക്ക് അനുവദിച്ച് തരലുണ്ട്. അതിൻ്റെ നിയമം അങ്ങനെയാണ്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒറിജിനൽ ആധാരം ഇപ്പോൾ ചിലപ്പോൾ ലോൺ എടുത്തതുകൊണ്ട് ബാങ്കിലൊക്കെ ആണെങ്കിൽ, ബാങ്കിൽ പ്ലഡ്ജ് ചെയ്തതാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ബാങ്കിൽ പോയിട്ട് ഫോട്ടോ കോപ്പി, ആധാരത്തിൻ്റെ ഫോട്ടോ കോപ്പി ഒരു പക്ഷേ നമ്മുടെ കയ്യിലുണ്ടാവും. അത് ബാ ഏത് ബാങ്കിലാണ് നമ്മൾ കൈ പിന്നെ ലോൺ എടുത്തിരിക്കുന്നത് അവിടെ അവരെ അടുത്താണ് ഉണ്ടാവുക. അവിടെ പോയിട്ട് ആ ഫോട്ടോസ്റ്റാറ്റിൽ അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. അതായത് ആധാരത്തിൻ്റെ ഫോട്ടോ കോപ്പി അറ്റസ്റ്റ് ചെയ്തിട്ട് കൊടുന്നാൽ അത് വെച്ചിട്ടും കൈവശത്തും കൈവശ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാം. അപ്പോൾ പൊതുവേ പല വില്ലേജ് ഓഫീസർമാരും കോപ്പി ആണെങ്കിലും ഇപ്പോൾ തരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ മുമ്പൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, കർശനമായിരുന്നു. ഒറിജിനൽ ആധാരം ഇല്ലേ അത് തിരിച്ചു വരും. എന്നിട്ട് അതിൻ്റെ താഴെ എന്തുണ്ടാവും, ഒരു മെസ്സേജ് വില്ലേജ് ഓഫീസർ ഒരു കമൻറ്റ് ഇടും, please upload original documents, original ആധാരം അപ്ലോഡ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഇത് തരാൻ പറ്റുള്ളൂ എന്നൊരു കമൻറ്റ് അതിലിടും. ഇപ്പം അത്ര പ്രശ്നമില്ല, അധികം വില്ലേജ് ഓഫീസർമാരും തരുന്നുണ്ട്. അപ്പോൾ വില്ലേജ് ഓഫീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന, നമ്മൾ സാധാരണയായിട്ട് അപേക്ഷിക്കുന്ന കുറച്ച് സർട്ടിഫിക്കറ്റുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് നിങ്ങൾക്ക് അന്ന് നൽകിയത്. അപ്പോൾ എന്തൊക്കെ രേഖകൾ ഏതൊക്കെ സർട്ടിഫിക്കറ്റിന് വേണം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കമൻറ്റ് ഇടാം, ഞാൻ എനിക്കറിയാവുന്ന കാര്യത്തിൽ മറുപടി നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ now Salam Tech Vattalur signing out. Thank you.